O Henry എന്ന് പറയുന്ന ഇംഗ്ലീഷിലെ വലിയൊരു എഴുത്തുകാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ ചെറിയ ചെറിയ കഥകളുണ്ട്, എല്ലാം മനോഹരമാണ്. അവസാനം എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാവും. അതാണ് ആ കഥകളുടെ പ്രത്യേകത. ഒ ഹെൻറി എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അതിൽ ഇതേപോലെ പാവപ്പെട്ട രണ്ട് ഭാര്യയുടെ, ഒരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും സ്റ്റോറിയാണ്. അവർ ക്രിസ് ക്രൈസ്തവരാണ്, ക്രിസ്ത്യൻ സഹോദരങ്ങളാണ്. ഓക്കെ, അപ്പോൾ ക്രിസ്ത്യൻ ആളുകൾക്ക് ഡിസംബർ ഇരുപത്തഞ്ചിലെ എന്താണ് ക്രിസ്തുമസിൻ്റെ തൊട്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഡേ ഓഫ് the Maggi എന്ന് പറഞ്ഞൊരു ദിവസമുണ്ട്. മാഗി വരുന്ന ദിവസം എന്നാണ് പറയുന്നത്. അന്നിവർ കാര്യമായി ചെയ്യുന്നത് പരസ്പരം ശമ്പളം, എന്താണ് ശമ്പളമല്ല, സമ്മാനം കൊടുക്കും. അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മാനങ്ങൾ കൊടുക്കുന്ന ദിവസമാണ്, സമ്മാനങ്ങളുടെ ദിവസമാണ്. അപ്പം എന്തെങ്കിലും ചെറുതാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അതാണ് ആ ദിവസത്തിൻ്റെ പ്രത്യേകത. പക്ഷേ ഈ ഭാര്യയും ഭർത്താവും ഇല്ലേ, അവർ ഇതേപോലെ സാധുക്കളാണ്, വളരെ പാവങ്ങളാണ്. അപ്പം ഈ ഭർത്താവ് ആലോചിക്കുകയാണ്, അവൾക്ക് എന്ത് സമ്മാനം കൊടുക്കും, അവൾക്ക് എന്ത് സമ്മാനം കൊടുക്കും. കൊടുക്കാനുള്ള സമ്മാനം അദ്ദേഹം ആലോചിച്ച് തീരുമാനിച്ചു. പക്ഷെ അത് വാങ്ങാനുള്ള പൈസ അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല. ആകെയുള്ളതൊരു പഴയ വാച്ച് മാത്രമാണ്. ആ വാച്ച് അദ്ദേഹം വിറ്റിട്ട് അതിന് കിട്ടിയ പണം കൊണ്ട് വാങ്ങി വാങ്ങിയത് എന്താണെന്നറിയോ? അവളുടെ സ്വർണ്ണ തലമുടിയാ, സ്വർണ്ണ നിറമുള്ള തലമുടിയാ. ആ തലമുടിയിലിടാനുള്ളൊരു ക്ലിപ്പാണ് വാങ്ങിയത്. ഒരു എന്താ കേശാഭരണം, തലയിൽ മുടിയിലിടുന്നൊരു ക്ലിപ്പാണ് വാങ്ങിയത്. അങ്ങനെ ആ ക്ലിപ്പ് നന്നായി പൊതിഞ്ഞൊരു പ എന്താണ് ഒരു പെട്ടിയിലൊക്കെ പൊതിഞ്ഞ് നല്ല വർണ്ണക്കടലാസോടുകൂടി ആ ദിവസത്തിൻ്റെ രാവിലെ അവളെ അടുത്തേക്ക് വിളിച്ച് അദ്ദേഹം ആ പെട്ടി ഇങ്ങനെ പിന്നിൽ വെച്ചിട്ട് അവൾക്ക് ആ സമ്മാനം കൊടുത്ത്. അവൾ വലിയ സന്തോഷത്തോടെ ആ സമ്മാനം ഇങ്ങനെ തുറന്നു നോക്കുകയാണ്. തുറന്നു നോക്കിയപ്പോൾ കണ്ടത് മുടിയിലിടാനുള്ള ക്ലിപ്പാണ്. അത് കണ്ടപ്പോൾ അവളുടെ മുഖത്ത് വലിയൊരു സന്തോഷമില്ല. അവൾ പറഞ്ഞു, നിങ്ങളുടെ സമ്മാനം എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഇതെനിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അതെന്താ ഉപയോഗിക്കാൻ കഴിയാത്തത്? അവളിങ്ങനെ ഒരു ചെറിയ ഷാള് ഇങ്ങനെ തലയിലിട്ടിരുന്നു. ആ ഷാളിങ്ങനെ മാറ്റി മാറ്റിയപ്പോഴാണ് കണ്ടത് അവളുടെ ആ സ്വർണ്ണ തലമുടി ഇവിടെ ഇങ്ങനെ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ അയാൾ ചോദിക്കുകയാണ്, എന്തിനാണ് മുടി മുറിച്ചത്? അവൾ പറഞ്ഞു, ഞാനത് വിറ്റു. തലമുടി മുറിച്ചിട്ട് വിറ്റ്. എന്തിനാണ് വിറ്റത്? അത് നിങ്ങൾക്കൊരു സമ്മാനം വാങ്ങാൻ വേണ്ടിട്ടോ. ആണോ? ഇങ്ങോട്ട് എന്താ വാങ്ങിയത്? അവൾ ഓടിച്ചെന്ന് റൂമിൽ നിന്ന് ആ സമ്മാന പെട്ടി എടുത്തുകൊണ്ട് വരിക. അയാൾ വലിയ കൗതുകത്തോടെയും ആനന്ദത്തോടെയും അതിങ്ങനെ തുറന്നു നോക്കുക. തുറന്നു നോക്കിയപ്പോൾ കണ്ടത് എന്താണെന്നറിയോ? ഏ വാച്ചിൻ്റെ ഒരു, അദ്ദേഹത്തിൻ്റെ പഴയ വാച്ചാ, അച്ഛൻ മറ്റോ വാങ്ങിക്കൊടുത്ത വാച്ചാ. ആ വാച്ചിൻ്റെ സ്ട്രാപ്പ് ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്.
പൊട്ടിയിട്ട് അത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോവുകയാണ് അദ്ദേഹം. അതുകൊണ്ട് ആ വാച്ചിനിടാവുന്ന നല്ല ഒരു സ്ട്രാപ്പാണ് അവള് തലമുടി മുറിച്ച പൈസ കൊണ്ട് വാങ്ങിയിട്ടുള്ളത്. അതിങ്ങനെ കണ്ടപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, എടോ നിൻ്റെ സമ്മാനം എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷെ ഇതെനിക്കത് ഉപയോഗിക്കാൻ കഴിയില്ല. ആ എന്താ ഉപയോഗിക്കാൻ കഴിയാത്ത? വാച്ചില്ല. വാച്ചില്ലേ? വാച്ചെവിടെ പോയി? വാച്ച് ഞാൻ വിറ്റു. അതെന്തിനാ വിറ്റത്? നിങ്ങൾ ഇത്രയും കാലം വലിയ സന്തോഷത്തോടെ കൊണ്ട് നടന്നല്ലേ? അത് ഞാൻ ഈ സമ്മാനം വാങ്ങാൻ വേണ്ടിയിട്ട് വിറ്റതാണ്, വേറെ എൻ്റെ കയ്യിൽ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. ആ കഥയുടെ അവസാനം ഓ ഹെൻറി പറയുന്നത് ഇങ്ങനെയാണ്, രണ്ടാളുകൾക്കും വാങ്ങിയ സമ്മാനങ്ങൾ ഉപയോഗിക്കാൻ പറ്റില്ല. പക്ഷെ രണ്ടാളുകളും ആ സമ്മാനം ഇങ്ങനെ സ്വീകരിച്ച് പരസ്പരം ഇങ്ങനെ ആലിംഗനം ചെയ്ത് കെട്ടിപ്പുണർന്ന് രണ്ടാളുകളും കരഞ്ഞു. അവിടെയാണ് ആ കഥ അവസാനിക്കുന്നത്. മനുഷ്യനെ കരയിപ്പിക്കാൻ രണ്ട് വഴികളുണ്ട് അല്ലേ? ഒന്നുകിൽ മനുഷ്യനെ വേദനിപ്പിച്ചാൽ മതി, മനുഷ്യന്മാർ കരയും. ഇല്ലെങ്കിലോ ഞെട്ടിക്കുന്ന സ്നേഹം കൊടുത്താലും മനുഷ്യന്മാർ കരയും. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തെ കാണേണ്ട ഒരു ആവശ്യം വന്ന്, ഒരു ശനിയോ ഞായറോ മറ്റോ. അദ്ദേഹം ഒരു കമ്പ എന്താണ് ഒരു ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പം അദ്ദേഹം വീട്ടിലുണ്ടാകും എന്നുള്ള പ്രതീക്ഷയിലാണ് വിളിച്ചത്. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ വീട്ടിലില്ല, ഞാൻ കോഴിക്കോട് ജെ ഡി ടിയുടെ അടുത്താണുള്ളത് എന്ന് പറഞ്ഞു. ജെ ഡി ടിയുടെ അടുത്തൊരു സ്ഥാപനമുണ്ട്, അവിടെയാണുള്ളത് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ചു, എന്താണ് ഈ ഒഴിവ് ദിവസം മൂപ്പർക്ക് അവിടെ എന്തെങ്കിലും പഠിക്കുമായിരിക്കും, ചിലപ്പോൾ എന്തെങ്കിലും ക്ലാസ്സൊക്കെ ഉണ്ടാവും. അങ്ങനെ എനിക്കറിയുന്ന സ്ഥലമാണ്, ഞാൻ അവിടേക്ക് എത്തുക. ആ സമയത്ത് വരാന്തയിൽ തന്നെ ഉണ്ട് മൂപ്പര്, വരാന്തയിൽ തന്നെ ഉണ്ട്. അയാളുടെ കയ്യിലൊരു ചെറിയ കുഞ്ഞുണ്ട്, മുലകുടി പ്രായമൊന്നും കഴിഞ്ഞിട്ടില്ലാത്ത ചെറിയൊരു മോൻ, ഇതേപോലെ ഇതേപോലെ ഒരു കുഞ്ഞുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് ഇവിടെ? അപ്പം അവൻ എന്നോട് പറയണേ, പിന്നെ അവിടെ ക്ലാസ് നടക്കുന്നുണ്ട്. ആർക്ക്? വൈഫിന്. അവളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു അത് പഠിക്കുക എന്നുള്ളത്. എന്തോ ഒരു കൗൺസിലിങ്ങായിട്ടൊക്കെ ബന്ധപ്പെട്ടൊരു കോഴ്സ് പഠിക്കുകയാണ്. പക്ഷെ ഞങ്ങൾക്കൊരു ചെറിയ മോനുണ്ടായതുകൊണ്ട്, മോന് ഫീഡിങ്ങൊക്കെ ഉണ്ടായതുകൊണ്ട് ക്ലാസ്സിന് വരിക എന്നുള്ളത് അവൾക്ക് ഒറ്റയ്ക്ക് നടക്കില്ല. അതുകൊണ്ട് അവളുടെ കൂടെ വന്നതാ. അവൾ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് കുട്ടിക്ക് പാല് കൊടുത്തിട്ട് പോവും. നാല് മണിയായാൽ ഞങ്ങൾ ഇവിടുന്ന് വീട്ടിലേക്ക് തിരിച്ചു പോവും. അതുകൊണ്ടാണ് ഞാനിവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞത്. മന എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണ്? എന്താണ്? ഞാൻ ഇല്ല. ഞാൻ എനിക്ക് വേണ്ടി മാത്രം ജീവിക്കേണ്ട ഒരു സ്ഥലമല്ല അത്. ഞാൻ എൻ്റെ സ്വപ്നങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കേണ്ട സ്ഥലമല്ല അത്. എൻ്റെ കൂടെയുള്ള ഓരോ മനുഷ്യനും ഇതേപോലെ സ്വപ്നങ്ങളുണ്ട്. എൻ്റെ ജീവിതത്തിലേക്ക് വന്ന ആൾക്കും അയാളുടേതായ കിനാവുകളുണ്ട്, അയാളുടേതായ മോഹങ്ങളുണ്ട്, എത്താൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളുണ്ട്.
അവിടെ ഞാൻ മാത്രം എവിടെയെങ്കിലും എത്തിയാൽ പോരാ, എൻ്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ള ഓരോ മനുഷ്യനും അതേപോലെ അയാളുടെ സ്വപ്നങ്ങളിലേക്ക് എത്താൻ ഞാൻ അയാളുടെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ വീട് ആ അർത്ഥത്തിൽ ആ അർത്ഥത്തിൽ ഒരു വീടായി മാറുന്നത്. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നിങ്ങൾ ഒരേ ഒരേ കുടുംബം പേരിലുള്ള ആളുകളാണ് അല്ലേ? ഇതിന് ഈ പേരിട്ട ഒരാളുണ്ടാവില്ലേ? ഏ എം ടി പി എന്ന് പേരിട്ട ഒരാളുണ്ടാവില്ലേ? ഒരാൾ കടമ്മനിട്ട എന്ന് പറയുന്ന വലിയൊരു കവിയുണ്ട് മലയാളത്തിൽ. അദ്ദേഹത്തിൻ്റെ ഒരു കവിതയുണ്ട്, അതിങ്ങനെയാ: നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. എങ്ങനെയാണ്? നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന് പറഞ്ഞാട്ട്, നിങ്ങളോർക്കുക, നമ്മളോർക്കുക നമ്മളെങ്ങനെ നമ്മളായെന്ന്. എത്രയോ മനുഷ്യര് നമ്മളിത് അനു ഇന്നനുഭവിക്കുന്ന ഒരു സമാധാനവും സന്തോഷവും ഒന്നും ജീവിതത്തിൽ അത്ര വലിയ വരുമാനങ്ങളോ അത്ര വലിയ അനുഗ്രഹങ്ങളോ അനുഭവങ്ങളോ ഒന്നുമില്ലാതെ കടന്നുപോയ എത്രയോ തലമുറകളുണ്ട്. ആ തലമുറകളുടെ കഷ്ടപ്പാടുകളുടെയും കാത്തിരിപ്പിൻ്റെയും ഒക്കെ ഫലമാണ് നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുന്നതിൻ്റെ ഈ ഒരു കാര്യം. അവരൊക്കെ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ നമ്മളെക്കാൾ എത്രയോ സന്തോഷിക്കും. കാരണം ഒരു കുടുംബത്തിൻ്റെ ഒരു തറവാടിൻ്റെയൊക്കെ വലിയ ആനന്ദം നമ്മളെക്കാൾ അവരനുഭവിക്കുന്നുണ്ടാവും ആ പേരിലും അതിൻ്റെ ഒരു പൈതൃകത്തിലുമൊക്കെ, അല്ലേ? അപ്പം നമ്മളിങ്ങനെ ഒരുമിച്ച് കൂടിയിരിക്കുന്ന സമയത്ത് ശരിക്ക് അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയുടെ ഒരു ദിവസമാണ് ഇത്. നമ്മുടെ കൂടെ ഇല്ലാത്ത നമ്മുടെ പൈതൃകത്തിലുള്ള വലിയ മനുഷ്യർക്ക് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനയുടെ നേരമാണ് ഇത്. ഒരു ചെങ്ങലയാണ് എന്നും ആ ചെങ്ങലയിലെ ഓരോ കണ്ണിയും അത്രയും പ്രധാനമാണ് എന്നും ഒരു മനുഷ്യന് മറ്റൊരു മനുഷ്യനിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും വലിയ കാര്യം, ഏറ്റവും വലിയ അനുഭവം അയാളുടെ കാരുണ്യം ലഭിക്കുകയാണ് എന്നും നമ്മുടെ മനസ്സിലുണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം. നമ്മുടെ ജീവിതത്തിലേക്ക് ഒരുപാട് ആളുകൾ വരും. ആ ആളുകളൊക്കെ നമ്മൾ തമ്മിൽ ഏതൊക്കെയോ തരത്തിലുള്ള ഫീലിങ്സ് കടന്നു പോവുകയും കൈമാറുകയും ചെയ്യുന്നുണ്ട്. സുഹൃത്തുക്കളാവട്ടെ, ഭാര്യയും ഭർത്താവും ആവട്ടെ, മക്കളും മാതാപിതാക്കളും ആവട്ടെ, അയൽക്കാരാവട്ടെ, കുടുംബക്കാരാവട്ടെ, അല്ലേ? മനുഷ്യന്മാർ തമ്മിൽ എത്രയോ വികാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കുന്നുണ്ട്, എത്രയോ വികാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നുണ്ട്. പക്ഷെ ഒരേ ഒരു വികാരം മാത്രമേ മനുഷ്യരുടെ മനസ്സിൽ ബാക്കിയാകുന്നുള്ളൂ, തീരാതെ ബാക്കിയാകുന്നുള്ളൂ. അതെന്താണെന്നറിയോ നിങ്ങൾ? അത് കാരുണ്യം എന്നാണത്. കാരുണ്യം.
നേരത്തെ ഉസ്താദ് ഇവിടെ ഖുർആനിലെ ഖുർആനിലെ ഒരു ഭാഗം പാരായണം ചെയ്തില്ലേ, കിറാത്ത് ചൊല്ലിയില്ലേ? ആ കിറാത്തിൽ അദ്ദേഹം തിരഞ്ഞെടുത്ത ഭാഗം ഏതാണെന്നറിയോ? സൂറത്ത് റൂമിലുള്ള ഒരായത്താണ്. നമ്മുടെ ഈ നിക്കാഹിൻ്റെ ചടങ്ങിലൊക്കെ എപ്പോഴും കേൾക്കുന്ന ആയത്താണത്. അതിൽ പഠിച്ചോൻ എന്താ പറയണതെന്നറിയോ നിങ്ങൾ? വല്ലാത്തൊരു വാക്കാണത്. പഠിച്ചോൻ പറയുന്നത്, ആദ്യം പറഞ്ഞു ഭൂമിയിൽ കുറേ മനുഷ്യന്മാരെ സൃഷ്ടിച്ചിട്ടുണ്ട്, ആണായും പെണ്ണായും കുറേ മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞതിന് ശേഷം പഠിച്ചോൻ പറയാ, ആ മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇണയായിട്ട് കടന്നു വരും. വമിൻ ആയാത്തിഹി അൻ ഖലഖലക്കും മിൻ അൻഫുസിക്കും അസ്വാജ. അങ്ങനെ പറയാ, ഇത്രയേറെ മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ, മിൻ അൻഫുസിക്കും എന്ന് പറഞ്ഞാൽ ആ മനുഷ്യരുടെ കൂട്ടത്തിൽ നിന്ന് ഒരാൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ആ മനുഷ്യനിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടേണ്ടത് എന്താണെന്നറിയോ? ആണിൽ നിന്ന് പെണ്ണിനും പെണ്ണിൽ നിന്ന് ആണിനും പരസ്പരം കിട്ടേണ്ട രണ്ട് കാര്യങ്ങൾ ഖുർആൻ പറയാ. എന്താ പറഞ്ഞതെന്നറിയോ? ഒന്നാമതായി പറഞ്ഞു, ഞാൻ പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ് കേട്ടോ. ഒന്നുകൂടെ ചുരുക്കി പറഞ്ഞാൽ, ഒന്നാമതായി പറഞ്ഞത്, ഒരു കുടുംബം എന്ന് പറഞ്ഞാൽ ഞാനല്ല, അത് നമ്മളാണ്. അല്ലെങ്കിൽ മനുഷ്യൻ ഒറ്റയ്ക്ക് ജീവിച്ചാൽ മതി. എന്തിനാണ് കുറച്ച് മനുഷ്യന്മാർ? ആ മനുഷ്യന്മാർ നമ്മളിൽ നിന്ന് അർഹിക്കുന്ന ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. ആ മനുഷ്യന്മാരിൽ നിന്ന് നമ്മൾ അർഹിക്കുന്ന ആഗ്രഹിക്കുന്ന ചിലതുണ്ട്. അതിനെക്കുറിച്ചാണ് ഖുർആൻ പറഞ്ഞത്. ഖുർആൻ പറയാ, നിങ്ങൾ ഒരു കുടുംബമായി ജീവിക്കുമ്പോൾ രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ പടച്ചോൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞ പടച്ചോൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. അങ്ങനെ പറഞ്ഞ നിങ്ങളുടെ രണ്ടാളുടെ ഇടയിൽ പടച്ചോൻ രണ്ട് കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞിട്ടുള്ളൂ. ഉമ്മ ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ എടുത്ത് കഴിക്കേണ്ടത് നമ്മളാ, അല്ലേ? ഉണ്ടാക്കി വെച്ചത് മാത്രമാണ് ഉമ്മ, എടുത്ത് കഴിക്കേണ്ടത് നമ്മളാ. ഇതേപോലെ പഠിച്ചും പറഞ്ഞ് നിങ്ങളുടെ രണ്ടാളുടെ ഇടയിൽ രണ്ട് കാര്യങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ രണ്ട് കാര്യങ്ങൾ എന്താണെന്നറിയോ? ഒന്നാമത്തെ കാര്യം സ്നേഹം. അത് പറയേണ്ട കാര്യമില്ല. എന്തായാലും എല്ലാ മനുഷ്യൻ്റെ ഇടയിലും ഇങ്ങനെ പരസ്പരം ചേർക്കുന്ന പശയാണ് അത്. അതില്ലെങ്കിൽ നടക്കില്ല. അതുകൊണ്ട് അത് പ്രത്യേകിച്ച് പറയുന്നത് പറയല്ല, ഖുർആൻ അത് പറഞ്ഞു എന്തായാലും. പക്ഷെ അതിലൊരു അത്ഭുതമൊന്നുമില്ല. പക്ഷെ രണ്ടാമതായി പറഞ്ഞ കാര്യത്തിലാണ് അത്ഭുതം. രണ്ട് മനുഷ്യന്മാർക്ക് ഒരുമിച്ച് ജീവിക്കണമെങ്കിൽ സ്നേഹം മാത്രം പോരാ. അതാണ്. വേറൊരു കാര്യം കൂടി വേണം. അതെന്താ? കാരുണ്യം. എന്താണ് കാരുണ്യം?